നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ സ്കിൽസ് ഇപ്പോൾ പവിത്രമായ ടൂൾസായി മാറുന്ന ഒരു സ്റ്റേജിലേക്കാണ് നിങ്ങൾ മാറ്റപ്പെടുന്നത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് സാധാരണമായ വർക്കല്ല, അത് ഹീലിംഗ് വർക്കായിരുന്നാലും ടീച്ചിങ് ജോബായിരുന്നാലും കെയറിങ് ജോബായിരുന്നാലും ക്രിയേറ്റിവിറ്റി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വർക്കായിരുന്നാലും എന്ത് തരം ജോബായിരുന്നാലും അവയിലിപ്പോൾ ദൈവീകത കൈവരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങളെ ഹയർ ഫോഴ്സസ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുമുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് തടസ്സങ്ങൾ മാറിപ്പോവുക, നിങ്ങളുടെ വർക്കിൽ റെസ്പെക്റ്റും അഭിമാനവും നിങ്ങൾക്ക് ലഭ്യമാവുക എന്നിവ സാധ്യമായ ഒരു സമയം കൂടെയാണ് ഇത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കാലതാമസം വരുന്നുണ്ടെങ്കിൽ അത് ഡിവൈൻ അറേഞ്ച്മെൻറ്റായി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ പ്രത്യേകം തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ ഗണേശൻ്റെയും ഭഗവാന്റെയും തുണ നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കുന്ന ഒരു സമയം കൂടെയാണ്. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായി ധർമ്മത്തിൽ അടിയുറച്ച് സത്യസന്ധമായും ആത്മാർത്ഥതയോടെയും ഭഗവാനിൽ സമർപ്പിച്ചും ഭക്തിയോടെയും നിങ്ങൾ ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. റിസൾട്ടിൻ്റെ കാര്യങ്ങൾ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ബോധറ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ ഡ്യൂട്ടി ചെയ്യുന്നത് നിങ്ങളുടെ ഹെൽത്തിനെ കൂടി പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയി പോകുന്ന തരത്തിലുള്ള വർക്കിലേക്ക് നിങ്ങൾ ഒരു കാരണവശാലും എത്തിച്ചേരരുത് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം നിങ്ങൾ സദാ ഓർമ്മിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാനുമായി ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ, നഷ്ടങ്ങൾ, അതുപോലെ നിസ്സഹായാവസ്ഥ, ഒറ്റപ്പെടൽ എന്നിവ തോന്നിയേക്കാമെങ്കിലും നിങ്ങളെ ഭഗവാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കായി ഭഗവാന്റെ കരങ്ങളുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ളവ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്കായി ഭഗവാൻ എല്ലാം തയ്യാറാക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങൾക്കിപ്പോൾ പണം, റിലേഷൻഷിപ്പ്, കംഫർട്ട് എന്നിവയിൽ മുൻപത്തേതുപോലെ സന്തോഷവും സംതൃപ്തിയും തരുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തുന്നതായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇത് ഡിപ്രഷൻ അല്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്പിരിച്വൽ മെച്യൂരിറ്റിയിലേക്ക് നിങ്ങൾ വരുന്നതിൻ്റെ ഓരോരോ മാറ്റങ്ങളാണ് ഇവയെല്ലാം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ചില അറ്റാച്ച്മെൻറ്റ്സിൽ നിന്നും അതുപോലെ ആഗ്രഹങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങളെ ഭഗവാൻ മാറ്റി ആഴത്തിലേക്കുള്ള ഒരു സമാധാനത്തിലേക്കാണ് ഭഗവാൻ നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്താണോ നിങ്ങളിൽ യഥാർത്ഥത്തിൽ നിലനിൽക്കേണ്ടത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുവാൻ നിങ്ങളെ ഭഗവാൻ പഠിപ്പിക്കുകയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലേക്ക് ശാന്തിയും സമാധാനവും അറിവിലൂടെയും ജ്ഞാനത്തിലൂടെയും സിംപ്ലിസിറ്റിയിലൂടെയും അതുപോലെ തന്നെ നിങ്ങളിലുള്ള ശരിയായ അലൈൻമെൻറ്റിലൂടെയും ഒക്കെ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ആ ശാന്തിയിലും സമാധാനത്തിലും എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളിലൂടെയോ ബുദ്ധിമുട്ടുകളിലൂടെയോ അല്ല ഇവ നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒന്നിനും ട്രൈ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ തർക്കങ്ങൾ ഒഴിവാക്കി നിശബ്ദതയും ബഹളങ്ങളിൽ നിന്ന് ശാന്തതയും ഉൾക്കൊള്ളുവാൻ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സമാധാനമാണ് നിങ്ങളുടെ പവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്. ഭക്തിമാർഗത്തിലുള്ള ഹീലർ ടൈപ്പിലുള്ള ഓൾഡ് സോൾ കാറ്റഗറിയിലുള്ള അസാധാരണമായ സോൾസിന് ഉടമകളാണ് നിങ്ങൾ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഗാധത്തിൽ സ്നേഹിക്കുവാനും ഫീൽ ചെയ്യുവാനും നിശബ്ദമായി ത്യാഗം സഹിക്കുവാനുമുള്ള കഴിവുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രപഞ്ചത്തിന് നിങ്ങളെന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത തരത്തിലുള്ള മൂല്യം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നവരാണ്, അത്തരത്തിലുള്ള സോൾസിന് ഉടമകളാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മൂല്യത്തെ ഡൗട്ട് ചെയ്യാതെയും നിങ്ങൾ വില കുറച്ച് കാണാതെയും സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ഉൾക്കൊള്ളുവാനും നിങ്ങളെ തിരിച്ചറിയുവാനും ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് വരുന്നുണ്ട്, ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളെ സ്വയം വീണുപോകാതെയും നഷ്ടപ്പെടാതെയും ബാലൻസിലേക്ക് കൊണ്ടുവരുന്നതിനായി ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ ഭഗവാനിലേക്ക് എല്ലാ ഇമോഷൻസും സറണ്ടർ ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഇനി ഒന്നിനെയും ചേസ് ചെയ്യുകയോ യാചിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലേക്ക് എന്താണോ വരേണ്ടത് അത് സ്വാഭാവികമായി തന്നെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ഭഗവാൻ ഡയറക്റ്റായി തന്നെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഇപ്പോൾ വളരെ ഷാർപ്പാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സ്വപ്ന ദർശനങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തത ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരങ്ങൾ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് ലഭ്യമായി വരുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ സാമീപ്യത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് ഭഗവാനോടൊപ്പം നിങ്ങൾ ധൈര്യമായി സഞ്ചരിക്കൂ. നിങ്ങളെ ഭഗവാൻ നയിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിപ്പെടാത്ത അനുഗ്രഹങ്ങളും പ്രൊട്ടക്ഷനും അറിവുകളും ഭഗവാൻ തന്ന് സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കായി ഭഗവാൻ ഇതെല്ലാം കൂടുതൽ അളവിൽ തന്നെ ഇപ്പോൾ തരുന്നുമുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും ശത്രുക്കളെയും നെഗറ്റിവിറ്റിയെയും വിഘ്നങ്ങളെയും എല്ലാം ഭഗവാൻ അകറ്റുന്നതാണ്. ഭഗവാന്റെ സംരക്ഷണം വളരെ സ്ട്രോങ് ആയി തന്നെ നിങ്ങളിലിപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പഴയ വേദനകൾ, നിങ്ങളുടെ വ്യക്തിത്വം, കഷ്ടപ്പാടിൻ്റെ പാറ്റേൺസ് എന്നിവയിൽ നിന്നെല്ലാം നിങ്ങൾ മാറുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പഴയ വ്യക്തിത്വമൊക്കെ മാറുന്നുണ്ട്. ഏറെ നാളുകളായി നിങ്ങളെ വേദനിപ്പിച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായ മോചനം നിങ്ങൾക്ക് വരുന്നതാണ്. പഴയ അധ്യായങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും അകലുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആന്തരികമായി ഒരു വലിയ തീരുമാനം എടുക്കേണ്ട സാഹചര്യം നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. ഇവിടെ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റിന് പ്രാധാന്യം കൊടുക്കുക, അറ്റാച്ച്മെൻറ്റിനല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഡ്രാമയ്ക്ക് പകരം സമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുക, കംഫർട്ടിന് പകരം നിങ്ങളുടെ ഗ്രോത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭയത്തിന് പകരം സോളിൻ്റെ അലൈൻമെൻറ്റിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. സോളിൻ്റെ അലൈൻമെൻ്റ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്നത് ഏതാണോ അത് തന്നെയാണ് നിങ്ങളുടെ സോളിന് അലൈൻമെൻ്റായിട്ട് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്.
നിങ്ങൾ താൽക്കാലിക ആശ്വാസത്തിന് പകരം ലോങ് ടേം സ്റ്റെബിലിറ്റിക്കും സമാധാനത്തിനും വേണ്ടി ഫോക്കസ് ചെയ്ത് തീരുമാനമെടുക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ലോങ് ടേം സ്റ്റെബിലിറ്റിയിലേക്ക് മാത്രമാണ് എന്നുള്ള മെസ്സേജാണ്. അത് നിങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊള്ളുക കേട്ടോ. നിങ്ങളിലേക്ക് സെൽഫ് വർത്ത് തിരികെ വരുന്നുണ്ട്. നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾക്ക് ബൂസ്റ്റപ്പ് ആകുന്നുണ്ട്. ജീവിതത്തിലേക്ക് വെളിച്ചം വരുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ ക്ഷീണിച്ചിട്ടേ ഉള്ളൂ, നിങ്ങൾ വീണ് പോയിട്ടില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ടോക്സിക് ബോണ്ട്സ്, വൈകാരിക മാനസിക റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള അഡിക്ഷൻസ്, അനാവശ്യമായ ചിന്തകൾ എന്നിവയിൽ നിന്നെല്ലാം നിങ്ങൾ മോചിതരാകുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളിനി അടിമകളല്ല, നിങ്ങളിലുണ്ടായിരുന്ന അദൃശ്യമായ ചങ്ങലകൾ പൊട്ടിക്കപ്പെടുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഇനി സ്വാതന്ത്ര്യത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് എനർജിയോടെ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഒരു പുതിയ അധ്യായം നിങ്ങൾക്കായി തുറക്കപ്പെടുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പുതിയ അവസരങ്ങളെയും അത് നിങ്ങളിലേക്ക് വരുന്നത് പുതിയ അവസരങ്ങളായിട്ടും നിങ്ങളിൽ തന്നെ വരുന്ന പുതിയ മൈൻഡ് സെറ്റായും അതുപോലെ തന്നെ നിങ്ങളുടെ പുതിയ ഒരു വേർഷനായിട്ടും നിങ്ങൾ മാറ്റപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിഷ്കളങ്കതയോടെ നിങ്ങൾ പുതിയ തുടക്കങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആത്മീയ പുരോഗതി കൈവരിക്കുന്ന ഒരു സ്റ്റേജിലോട്ടാണ് നിങ്ങൾ മാറ്റപ്പെടുന്നത്. വേദനകൾ ശിക്ഷകളല്ല, ശിക്ഷണങ്ങളായിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ കണ്ണീരൊന്നും പാഴായിട്ടില്ല, അവ നിങ്ങളുടെ ശുദ്ധീകരണ പ്രക്രിയയായിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശാന്തി, സമാധാനം, വ്യക്തത, ഭഗവാന്റെ സംരക്ഷണം എന്നിവയെല്ലാം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് നിങ്ങൾക്കായി ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. ഇന്ന് നമുക്ക് കിട്ടിയ റീഡിങ്ങിൽ ഭഗവാന്റെ എനർജി വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എനർജി നിങ്ങളിലേക്ക് തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പ്രൊട്ടക്ഷനായും നിങ്ങളുടെ പർപ്പസായും നിങ്ങൾക്ക് വരുന്ന സമാധാനമായും അത് ഭഗവാൻ നിലനിർത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.